ശരീരത്തിലെ അസ്ഥികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും പിന്നീട് പൊട്ടിപ്പോവുകയും ചെയ്യുന്ന ഓസ്റ്റിയോപോറോസിസ് അഥവാ അസ്ഥിക്ഷയം എന്ന രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഏറെയുണ്ട്. എല്ലുകൾ ദുർബലമാകുന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നും പലപ്പോഴും ശരീരം കാണിച്ചെന്ന് വരില്ല. എന്തെങ്കിലും ചെറിയ കാരണങ്ങൾ കൊണ്ട് എല്ല് പൊട്ടുമ്പോൾ മാത്രമാണ് അസ്ഥിക്ഷയത്തെ തിരിച്ചറിയുന്നത് തന്നെ. ഭക്ഷണത്തിൽ കാൽഷ്യം, വൈറ്റമിൻ ഡി എന്നിവയുടെ അഭാവം, വ്യായാമമില്ലായ്മ, മദ്യപാനം, പുകവലി, സ്റ്റീറോയിഡുകളുടെ അമിതമായ ഉപയോഗം, ഫാസ്റ്റ് ഫുഡ് തുടങ്ങിയ ഓസ്റ്റിയോപോറോസിസിൻ്റെ കാരണങ്ങൾ നിരവധിയാണ്. ആയുർവേദത്തിൽ അസ്ഥിക്ഷയത്തിന് ധാരാളം ഔഷധങ്ങൾ അവസ്ഥാനുസരണം ഉപയോഗിച്ചു വരുന്നു. എല്ലുകൾക്ക് ഉറപ്പും ബലവും നൽകുന്ന തരത്തിലുള്ള ഭക്ഷണകാര്യങ്ങളും ജീവിതചര്യയും ക്രമപ്പെടുത്തണം. അസ്ഥികളുടെ ബലം കൂട്ടുന്നതിനും പേശികളുടെ ബലവും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുവാനും കൃത്യമായും വ്യായാമം സഹായിക്കുന്നു. ദിവസം അല്പനേരം വെയിൽ കൊള്ളുന്നത് ജീവകം ഡിയുടെ ഉൽപ്പാദനത്തെ മെച്ചപ്പെടുത്തുന്നു. നട്ടെല്ല് കുനിഞ്ഞ് മുമ്പോട്ട് നുവരുന്ന വിധത്തിൽ വളവ് സംഭവിക്കുകയും ഉയരം വെക്കുന്നതിന് തടസ്സം സംഭവിക്കുകയും ചെയ്താൽ ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായി ചികിത്സ തേടണം. ചങ്ങലം പുരണ്ട കറുത്ത എള്ള് ഒക്കെ ചേർത്ത് ചമ്മന്തി അരച്ച് ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കുന്നത് അസ്ഥിക്ഷയത്തെ പ്രതിരോധിക്കുന്നതിന് വളരെ ഫലപ്രദമാണ്.